നിങ്ങൾക്കെൻ്റെ പുതുവത്സരാശംസകൾ. ഈ കാലഘട്ടം ഒറ്റയ്ക്ക് നടക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല കേട്ടോ. നിങ്ങളുടെ മുൻപിൽ ഞാൻ നടക്കുമെന്ന നിലപാടാണ് യേശു നിങ്ങളോട് ഇന്ന് രാവിലെ പറയുന്നത്. വിശുദ്ധ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വചനം, ഞാൻ നിനക്ക് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. മുൻപേ നടക്കാൻ കർത്താവുള്ളതുകൊണ്ട് ആ പാതകളെ പിന്തുടരുക എന്ന ദൗത്യമാണ് നമുക്കുള്ളത്. ഇത് ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്നൊരു കാലഘട്ടമല്ല എന്ന് 2026 ധൈര്യപൂർവ്വം വിളിച്ചു പറയുക. യേശു എൻ്റെ കൂടെ സഹയാത്രികനാണ്. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ ആസിയയിലേക്ക് പോയി എന്ന് അപ്പോസ്തല പ്രവൃത്തികളിൽ പൗലോസ് ശ്ലീഹായുടെയൊക്കെ മിഷണറി യാത്രകളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ദൈവം നിങ്ങളെ കൊണ്ടു നടക്കുന്ന ഒരു നല്ല നാളുകളിലേക്കാണ് നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ വർഷം മുഴുവൻ യേശു നിങ്ങളെ കൊണ്ടു നടക്കും. ഞാൻ ആ വാക്കൊരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ, ഈ വർഷം മുഴുവൻ യേശു നിങ്ങളെ കൊണ്ടു നടക്കും. സ്നേഹനിധികളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഈ വർഷം മുഴുവൻ യേശു നിങ്ങളെ കൊണ്ടു നടക്കും. യേശു കൊണ്ടു നടക്കാൻ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നാൽ കർത്താവിൻ്റെ പൊസിഷൻ എപ്പോഴും നമ്മുടെ ലൈഫിൻ്റെ മുൻപിൽ തന്നെ ആയിരിക്കും. യേശു മുൻപിൽ നടക്കുമ്പോൾ അവിടുന്ന് ചെയ്യുന്ന 2-3 കാര്യങ്ങൾ നമ്മളോട് പറയുന്നു. ഒന്ന്, ഞാൻ മുൻപേ ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും. നമ്മുടെ കാലുകൾ കൊണ്ട് അതിജീവിക്കാൻ കഴിയാത്ത പ്രതിസന്ധികൾ ഈ കാലഘട്ടത്തിൽ ദൈവം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. 2026 നിങ്ങളുടെ ജീവിത പരിസരങ്ങളിലെ ദുർഘടങ്ങൾ നിരപ്പാക്കുന്ന ജോലി ഞാൻ നോക്കുമെന്ന് യേശു നിങ്ങളോട് പറയുന്നു. 2, താമ്രവാതിലുകൾ തകർക്കും, ഇരുമ്പിൻ്റെ ഓടാമ്പലുകൾ ഖണ്ഡിക്കപ്പെടും, ഇരുമ്പിൻ്റെ കവാടങ്ങൾ പൊളിയപ്പെട്ടേ മതിയാകുകയുള്ളൂ. ഇതെവിടെ നിന്ന് രൂപപ്പെടുന്നതാണ്? ദൈവത്തെ കൂടാതെ ആർക്കും ഈ ലോകത്ത് പലതും രൂപപ്പെടുത്താൻ കഴിയുമെന്ന യാഥാർത്ഥ്യം ഞാൻ അംഗീകരിക്കുന്നൊരു ദൈവദാസനാണ്. വിശുദ്ധ ബൈബിളിൽ അതിനുള്ള ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്. മനുഷ്യർക്ക് ദൈവത്തെ കൂടാതെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും, പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാനോ നിലനിർത്താനോ സാധിക്കുകയില്ല. എപ്പോഴാണ് ദൈവം പല നിർമ്മിതികളെയും ഇടിക്കുന്നത്? തൻ്റെ പൈതങ്ങളുടെ മാർഗത്തിന് തടസ്സമായി അത് രംഗത്ത് വരുമ്പോഴാണ്. ഒരുവൻ എത്ര ശക്തനായി ഉയർന്നാലും തൻ്റെ കഴിവ്, രാഷ്ട്രീയ പിടിപാടുകൾ, സാമ്പത്തിക ശക്തി, സാമൂഹികപരമായ പിന്തുണകൾ തുടങ്ങിയ നിരവധി കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്നെ ആർക്കും തകർക്കാൻ കഴിയുക ഇല്ല എന്ന നിലയിൽ ഒരു മനുഷ്യനോ ഒരു സ്ഥാപനമോ ഒരു പ്രസ്ഥാനമോ ഒരു ദൈവ പൈതലിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ തല ഉയർത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ എപ്പോഴതിൻ്റെ വീഴ്ച സംഭവിക്കുമെന്ന് ഈ വചനം ചൂണ്ടിക്കാട്ടുന്നു. ആ ഉയർച്ച കർത്താവിൽ ആശ്രയിക്കുന്ന നിങ്ങൾക്ക് വിരോധമായി തീരുന്ന നിമിഷം എപ്പോൾ വരുന്നോ അപ്പോൾ മുതൽ അതിൻ്റെ തകർച്ചയും വീഴ്ചയും ആരംഭിക്കും. ഞാൻ വളരെ ശക്തമായി നിങ്ങളോട് ദൂത് പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര ബൃഹത്തായതും ശക്തിയേറിയതുമായ പ്രതിരോധങ്ങളെയും തലപൊക്കി നിൽക്കുന്ന ഏത് കനകസിംഹാസനങ്ങളെയും നിങ്ങളുടെ വഴിക്കത് മാർഗതടസ്സമായി തീരുന്ന നാഴിക വരുമ്പോൾ അതിനെ തച്ചുടച്ച് കളയാൻ ഒരു മടിയും കാണിക്കുകയില്ല. 2026 നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഓരോ കാൽച്ചുവടുകളിലും നിങ്ങളുടെ വഴിയിൽ മാർഗതടസ്സം സൃഷ്ടിപ്പാൻ ഇറങ്ങി വരുന്നത് ആരായാലും എന്തായാലും അതിൻ്റെ ഉത്തരവാദിത്വം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുമെന്ന് ഞാൻ പ്രവചിക്കുന്നു. നിങ്ങളുടെ മുൻപിൽ തടസ്സത്തിനായി എന്തെല്ലാം അണിയൊരുക്കിക്കൊണ്ടുവന്നാലും അതിനെ നിങ്ങളുടെ ജീവിത പരിസരങ്ങളിൽ നിന്നും തൂത്തുവെടിപ്പാക്കിയെടുക്കുന്ന ദൗത്യം പരിശുദ്ധാത്മാവ് ഉത്തരവാദിത്വപൂർവം ഏറ്റെടുക്കുകയാണ്. ആമേൻ. ദൈവം മുൻപിൽ നടക്കുന്നു. ഒരു ചരിത്രം നിർമ്മിക്കപ്പെടാൻ പോവുകയാണ്. ഈ ഒരു യാത്രയുടെ പ്രത്യേകത, വഴി എങ്ങനെയെന്നറിയാത്തില്ലാത്ത, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിച്ച് ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റാതിരിക്കുന്നവരുള്ള വ്യക്തമായ വെളിപ്പാടാണ് ഞാൻ പറയുന്നത്. നിന്റെ വഴി ആരോ വെട്ടിത്തുറന്നു തരുന്നതല്ല. നിങ്ങളുടെ മുൻപിൽ കർത്താവ് നടക്കുന്നതിനാൽ ദൈവം തന്നെയാണ് നിന്റെ വഴി. ഈ വർഷം ദൈവം തന്നെയാണ് നിന്റെ വിജയമാകാൻ പോകുന്നത്. ഈ വർഷം കർത്താവ് തന്നെയാണ് നിന്റെ അഭിവൃദ്ധിയാകാൻ പോകുന്നത്. ഈ നാളുകളിൽ യേശു തന്നെയാണ് നിന്റെ പുരോഗതിയെ നിശ്ചയിക്കാൻ പോകുന്നത്. എൻ്റെ വഴി ഞാൻ ഡിസൈൻ ചെയ്തേക്കുന്ന ഒന്നല്ല, പകരം എൻ്റെ കർത്താവ് തന്നെയാണ് എൻ്റെ വഴിയെന്ന് ധൈര്യത്തോടെ പറഞ്ഞാട്ടെ. നിങ്ങളുടെ മുമ്പിൽ നടകൊള്ളുന്നവൻ ആരോ അവനെ പിന്തുണയ്ക്കുന്ന, പിൻഗമിക്കുന്ന നിങ്ങൾക്ക് അവിടുന്ന് തന്നെ വഴിയായി തീരുകയാണ്. അടുത്ത കാര്യം പരിശുദ്ധാത്മാവ് പറയുന്നു, ഉയർന്നതിനെയെല്ലാം ഞാൻ താഴ്ത്തും. ഹല്ലേലൂയ. അഹങ്കാരവും മനുഷ്യർ നിർമ്മിച്ചിരിക്കുന്ന തങ്ങളുടെ എല്ലാ ഘടനകളും തച്ചുടയ്ക്കപ്പെടുന്നത് ദൈവമക്കളുടെ മുമ്പിൽ അത് പ്രതിരോധത്തിന്റെ രൂപമെടുക്കുമ്പോഴാണ്. നമ്മളുടെ ജീവിതത്തിന് നേരെ അത് ശക്തമാം വിധം അടരാടാനായി ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് ദൈവം അതിനെ നമ്മുടെ കൺമുമ്പിൽ നിന്നും നശിപ്പിച്ച് കളയുന്നത്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോട് വളരെ സ്പഷ്ടമായിട്ട് ഞാൻ പറയട്ടെ, ദൈവം ചിലതിനെ നശിപ്പിക്കാൻ തയ്യാറാകുന്നത്, ദൈവം ചിലതിനെ സംഹരിച്ചേ മതിയാകൂ എന്ന തീരുമാനത്തിലെത്തുന്നത് അത് തൻ്റെ മക്കൾക്ക് വിരോധമായി തീരുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോഴാണ്. നിങ്ങളുടെ മുമ്പിൽ വരുന്നത് നിങ്ങളെ തകർക്കാനാണേ എന്ന് വീരവാദം മുഴക്കിയാലും ഭീഷണിപ്പെടുത്തിയാലും ഒന്നോർത്തുകൊള്ളുക, നിന്റെ നിമിത്തം അത് തകർന്നില്ലാതാകുന്ന കാഴ്ച നിങ്ങൾ നോക്കിക്കാണും. സിംഹങ്ങൾ ആട്ടിൻകൂട്ടങ്ങളിലേക്ക് കയറി വരുന്നത് ആട്ടിൻകുട്ടിയെ പിടിക്കണമെന്നുള്ള ഉത്തരവാദിത്വത്തിൻ്റെയും ചിന്തയുടെയും പ്ലാനിൻ്റെയും പേരിൽ തന്നെയാണ്. പക്ഷേ അവിടെ ബലവാനും ധൈര്യശാലിയുമായ ഒരു ഇടയൻ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ആടിനെ സിംഹത്തിന് ഞാൻ കൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ് ഇടയൻ നിൽക്കുന്നത്.
സിംഹം മറുവഴി പോവുകയാണെങ്കിൽ ഇടയൻ അതിനെ ഒന്നും ചെയ്യില്ല. എന്നാൽ തൻ്റെ ആടിൻ്റെ കഴുത്തിന് പിടിക്കാനായി അത് ചാടി വീണാൽ ഇടയൻ അതിനെ കൈകാര്യം ചെയ്യും. ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കാനും മടിയില്ലാത്ത നല്ല ഇടയൻ, കൂറുള്ള ഉത്തരവാദിത്വമുള്ള യേശു എന്ന നല്ല ഇടയൻ നിങ്ങളോട് ഇന്ന് രാവിലെ നൽകുന്ന ഉറപ്പും ദൂതും ഇതാണ്. ആ പ്രതിരോധങ്ങളെയും പ്രശ്നങ്ങളെയും നിലവിൽ ഞാൻ കൈവെക്കുന്നില്ല. പക്ഷേ അത് നിന്റെ നേരെ എപ്പോൾ തിരിയുന്നുവോ ആ നേരം അതിൻ്റെ നാശം നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. നിന്റെ ജീവിതത്തിൽ നീ പോരാട്ടത്തിന് ഇറങ്ങുന്ന നാളുകളല്ല ഇത്. പകരം യേശു നിനക്ക് വേണ്ടി രംഗത്തിറങ്ങുന്ന നാളുകളാണ്. കർത്താവിൻ്റെ കൈ നിങ്ങൾക്ക് വേണ്ടി ചിലതിന് നേരെ നീട്ടപ്പെടുന്നതും ചിലതിനെ യഹൂദാ ഗോത്രത്തിന്റെ സിംഹം അടിച്ചു വീഴ്ത്തുന്നതും നിങ്ങൾ വ്യക്തമായി കാണും. ദൈവം ചെയ്യുന്നത് കാണാനും ദൈവം പോകുന്നതിലെ ചുവട് വെക്കാനും നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. ഇരുമ്പിന്റെ വാതിലുകൾ പൊട്ടും എന്ന ദൂത് കർത്താവ് പറയുന്നു. ആമേൻ. ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ജീവിതത്തെ തടയാൻ ഒന്നിനുമാവുകയില്ല. ഏത് മാന്ത്രിക ശക്തികളും പൊട്ടിപ്പോകും, ഏത് താന്ത്രിക വിധികളും തകർന്നു പോകും. നിന്റെ പുരോഗതിക്ക് വിരോധമായി അന്തരീക്ഷ മണ്ഡലങ്ങളിൽ എവിടെയെല്ലാം അദൃശ്യവും ബലവത്തായതുമായ മേഖലകൾ നിലകൊള്ളുന്നുണ്ടോ, ഉയർച്ചയ്ക്ക് വിരോധമാം വിധം അത് ശബ്ദമുയർത്തുന്ന രംഗത്ത് വരുന്നൊരു നാഴിക വരുമ്പോൾ നിന്റെ ദുർഘടങ്ങളെ ഞാൻ നിരപ്പാക്കുമെന്ന് വാക്കു പറഞ്ഞവൻ, നിന്റെ മുമ്പേ ഞാൻ സഞ്ചരിക്കുമെന്ന് ഉറപ്പു നൽകിയവൻ, ഞാൻ താമ്ര കതകുകളെ പൊട്ടിക്കുമെന്നും ഇരുമ്പിന്റെ ഓടാമ്പലുകളെ ഒടിച്ചു കളയുകയും ചെയ്യുമെന്നും പറഞ്ഞിരിക്കുന്നവൻ, ഇരുമ്പ് ചങ്ങലകളെ അഴിക്കുന്ന ദൈവം ആ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് വേണ്ടി തകർത്ത് തരിപ്പണമാക്കി കളയും. ദൈവത്തിന്റെ പൈതലേ, നിനക്കിത് സുരക്ഷിത യാത്രയുടെയും അഭിവൃദ്ധിയുടെയും ജീവിതക്ഷേമത്തിന്റെയും നാളുകൾ തന്നെയെന്ന് ഞാൻ പ്രവചിക്കട്ടെ. ഈ PravachanaDooth കേൾക്കുന്ന സകലരോടുമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ തലയിൽ നിന്നും വലിയൊരു ടെൻഷൻ ദൈവം എടുത്തു മാറ്റിവെക്കുന്ന നേരമാണിത്. ഞാൻ എങ്ങനെ ഈ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുമെന്നുള്ളതായ നിങ്ങളുടെ ആശങ്കകൾക്ക് പരിശുദ്ധാത്മാവ് ഉത്തരം എഴുതിയിരിക്കുന്ന സമയത്തിൽ നിങ്ങൾ വന്നിരിക്കുന്നു. ഞാൻ മുൻപേ പോകും, നിന്റെ ജീവിതത്തിന്റെ മുമ്പിൽ ഞാൻ ഉണ്ടാകും. യേശുവിൻ്റെ വാക്ക്. നിന്റെ കൂടെ ഞാൻ സഞ്ചരിക്കും. ഈ കാലഘട്ടം മുഴുവൻ ഞാൻ കൂടെ തന്നെ ഉണ്ടാകും. ഞാൻ മുമ്പേ പോകും. രണ്ട്, നിന്റെ ദുർഘടങ്ങൾ ഇനി എൻ്റെ പ്രശ്നമാണെന്ന് യേശു പറഞ്ഞത് ഏറ്റെടുക്കുന്നു. മൂന്ന്, മനുഷ്യൻ നിർമ്മിച്ചിരിക്കുന്ന ഇരുമ്പ് വാതിലുകളും മനുഷ്യൻ നിർമ്മിച്ചിരിക്കുന്ന താമ്രക്കതകുകളും അതിന് സാത്താൻ കൊടുത്തിരിക്കുന്ന പിന്തുണയും അതെത്ര ബലവത്തായതാണെങ്കിലും അത് നിന്റെ മാർഗത്തിന് മുമ്പിൽ ദുഷ്ടൻ അതിനെ അടഞ്ഞ ഗേറ്റായി എപ്പോൾ നിലയുറപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നോ ആ സമയം പപ്പടം പൊടിയുന്നത് പോലെ അത് പൊടിഞ്ഞു പോകും. ദൈവത്തിന്റെ കൃപയാൽ അജയ്യമായൊരു യാത്രയാണ് നിങ്ങൾക്ക് ഈ നാളുകളിലുള്ളത്. അതുകൊണ്ട് വളരെ ശക്തമായി ഞാൻ നിങ്ങളോട് ദൂത് പറയുന്നു, നീ പ്രതീക്ഷിച്ചതിനേക്കാൾ നീ അനുഗ്രഹിക്കപ്പെടും. ചിന്തിക്കുന്നതിനേക്കാൾ ദൂരം നീ താണ്ടും. നീ കരുതുന്നതിനേക്കാൾ അതിശയകരമാം വിധം ദൈവം നിന്റെ ജീവിതത്തിൽ ഇറങ്ങി ഇടപെടും. നിന്റെ പ്രതിസന്ധികളെ അദൃശ്യമായൊരു കരം ജീവിതത്തിന്റെ മുമ്പിൽ വന്നു നിന്ന് നീക്കിത്തരുന്നൊരു കാഴ്ച നിങ്ങൾ കാണും. എവിടെ നിന്നൊക്കെയോ ദൈവം സഹായത്തിന്റെ വാതായനങ്ങൾ തുറക്കുന്നത് നിങ്ങൾ അനുഭവിക്കും.
നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ നിങ്ങൾ ഈ നാളുകളിൽ കാണാൻ പോകുന്നത് വിസ്മയകരമായൊരു ദൈവപ്രവൃത്തിയുടെ കടന്നുപോകലായിരിക്കും. ദൈവം വിശുദ്ധരുടെ മുമ്പിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു. വീരന്മാരായ ദൈവപുരുഷന്മാർക്ക് വേണ്ടി വഴികളെ തുറന്നു. തന്നിൽ ആശ്രയിച്ചവർക്ക് വേണ്ടി വഴികാട്ടിയായി ഇരുട്ടിലും പ്രകാശമായി അവർക്ക് മുൻപേ സഞ്ചരിച്ചു. ആ ദൈവം, ആ കർത്താവായ യേശു ഈ യുഗത്തിൻ്റെ നടുവിൽ നിങ്ങളുടെ മുമ്പിൽ സഞ്ചാരിയായി ഉണ്ട് എന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ പ്രവചിക്കുന്നു. നിന്റെ കുടുംബത്തിൻ്റെ ഉയർച്ചയും നിന്റെ ജീവിതത്തിൻ്റെ വളർച്ചയും നിന്റെ ക്ഷേമവും നിന്റെ ആരോഗ്യവും നിന്റെ തലമുറയുടെ ഭാവിയും നീ ഉദ്യമിക്കുന്ന സകലവിധ മേഖലകളിലും നിനക്കുണ്ടാകാൻ പോകുന്ന റിസൾട്ടുകളും അത് കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യുന്ന തൻ്റെ മഹാപ്രവൃത്തിയുടെ അനുഗ്രഹത്തിൻ്റെ ഉത്തരങ്ങളായിരിക്കുമെന്ന്, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന തൻ്റെ കൃപയുടെ നിറവിൽ നിന്നുള്ള മറുപടികൾ തന്നെയായിരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് പറയുന്നു. Glory to Jesus. പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒരുപാട് കണ്ട് പലതിലേക്കും ഇറങ്ങി പുറപ്പെടുവാൻ ധൈര്യമില്ലാതെ മനസ്സും മടുത്ത് മാറിയിരുന്നവരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ ഭയപ്പെടാതെ മുന്നോട്ടേക്ക് ചുവടുവെച്ചിറങ്ങുക. നിന്റെ മുമ്പിൽ ഞാനുണ്ട്. ഞാൻ ആ കാര്യങ്ങൾ നിനക്ക് വേണ്ടി യഥാസ്ഥാനപ്പെടുത്തും. കഴിഞ്ഞ നാളുകൾ പോലെ എന്ന ഒരു മനോഭാവത്തിലല്ല, ഞാൻ കൂടെയുണ്ടെന്നുള്ള ഉറപ്പിൽ നീ മുൻപോട്ടേക്ക് നീങ്ങുക. എൻ്റെ കൈ നിനക്ക് ജയം തരും. എൻ്റെ കരം നിനക്ക് സമാപ്തി വരുത്തും. എൻ്റെ കരം നിന്നെ ഐശ്വര്യമായി ഉയർത്തും. ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളോട് സംസാരിച്ച ഈ ദിനത്തിൻ്റെ ദൈവാലോചനയെ ഞങ്ങൾ ഹൃദയം തുറന്ന് സ്വീകരിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരുപാട് ഭാരത്തിലും ഏറെ നിരാശയിലും ഇന്ന് ഈ ദൂതുകൾ കേട്ടുകൊണ്ട് ഈ പുതുവർഷം എനിക്ക് എങ്ങനെയാകുമെന്നറിയുവാൻ വേണ്ടി കാത്തിരുന്നവരോട് യേശു നൽകിയിരിക്കുന്ന ഈ ദൂത് അക്ഷരം പ്രതി അതുപോലെ തന്നെ ഇവരുടെ മേൽ നിവർത്തിയാകട്ടെ. എന്നെ അനുഗ്രഹിക്കുവാനോ എനിക്ക് വേണ്ടി ഒരു നല്ല വാക്ക് പറയാനോ ആരെയും വന്നില്ലല്ലോ, ആരെയും കിട്ടിയില്ലല്ലോ എന്നുള്ള വേദനയോടെ ഈ ദൂതിന് മുമ്പിൽ ഇപ്പോൾ ആയിരിക്കുന്ന ഇവരുടെ തല തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ശിരസിനെ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്പർശിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ നിങ്ങൾക്കിത് അനുഭവപ്പെടുന്ന വിധത്തിൽ നിങ്ങളുടെ തലയുടെ മീതെ ഈ സ്പർശനത്തിൻ്റെ ഒരു തരംഗം ഇപ്പോൾ കടന്നു വരുന്നു. ദൈവം നിങ്ങളെ വ്യക്തമായി എൻ്റെ കരങ്ങളാൽ തൊടുന്നതിൻ്റെ അനുഭവം നിങ്ങൾക്കിപ്പോൾ തന്നെ രൂപപ്പെടുകയാണ്. പരിശുദ്ധാത്മാവിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ മഞ്ഞ് പെയ്തിറങ്ങുന്നത് പോലെയുള്ള ദൈവാനുഭവം ഇപ്പോൾ സംഭവിക്കുന്നു. നിങ്ങളുടെ അകത്തൊരു വലിയ സമാധാനം ആഴ്ന്നിറങ്ങുന്നു. കലഹങ്ങളെയും സംഘർഷങ്ങളെയും ദൈവം എടുത്തു കളയുന്നു. ഭീതിയും ഭാരവും ദൈവത്തിൻ്റെ ആത്മാവ് നീക്കുന്നു. നിങ്ങളുടെ ടെൻഷൻ നിങ്ങളെ വിട്ട് മാറുകയാണ്. ഈ നിമിഷം നിങ്ങളൊരു പുതിയ സന്തോഷത്തിലേക്ക് കയറുകയാണ്. കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേലിതാ വ്യാപിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും കാര്യസ്ഥനായ പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ നിങ്ങളെ ഞാൻ ഹൃദയം തുറന്ന് അനുഗ്രഹിക്കുന്നു. സകലത്തിലും സമൃദ്ധിയുള്ളവരായി, സകലത്തിലും അനുഗ്രഹം നേടിയവരായി, എല്ലാറ്റിലും നിറവുള്ളവരായി നിങ്ങളെന്നും വാഴട്ടെ. പ്രാർത്ഥിച്ചവരെ യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മുമ്പേ സഞ്ചാരിയും കൂട്ടാളിയുമായി നടക്കുന്ന യേശുവിൻ്റെ പാദങ്ങളെ ഞങ്ങൾ ചുംബിക്കുന്നു. വഴികാട്ടിയായ ദൈവവചനത്തിന് കൂടിയിരിക്കുന്ന പരിശുദ്ധ റൂഹായിക്ക് ഞങ്ങളെല്ലാ മഹത്വവും അർപ്പിക്കുന്നു. കർത്താവെ, ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും ഈ കാലഘട്ടങ്ങളിൽ എവിടെയെല്ലാം ഏതെല്ലാം സാഹചര്യങ്ങളിലായിരുന്നാലും അങ്ങയുടെ മക്കൾ അവിടെയെല്ലാം ഈ വാഗ്ദത്തങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ അവകാശികളായി എപ്പോഴും തീരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും കാവലും നിങ്ങളോടുകൂടെ ഈ വർഷം മുഴുവനും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.